പാലാരിവട്ടം കാക്കനാട് സിവിൽ ലൈൻ റോഡിൽ നിന്നും, അതായത് പുതിയ വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് രണ്ട് ബെഡ്റൂമിന്റെ ഒരു കിടിലൻ ഫ്ലാറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പടമുകൾ എന്ന് പറയുന്ന വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് തൊള്ളായിരത്തി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ രണ്ട് ബെഡ്റൂം സെമി ഫർണിഷ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൽ മൊത്തമായി പത്തൊമ്പത് യൂണിറ്റാണ് ഈ ഫ്ലാറ്റിലുള്ളത്. അതിൽ തേർഡ് ഫ്ലോറിൽ ഒരു യൂണിറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. തൊള്ളായിരത്തി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നിങ്ങളൊരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഒരു ഫ്ലാറ്റ് വാങ്ങിയിട്ട് റെന്റ് ഔട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാര്യം എന്താ വെച്ചാൽ ഈ പറയുന്ന അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ റെന്റ് എന്നുള്ളത് ഭയങ്കര ഹൈ റെന്റ് ആണ്. ടു ബെഡ്റൂം ഈ ഒരു കണ്ടീഷനിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപയുടെ ഇടയിൽ, ഇരുപത്തയ്യായിരം രൂപയുടെ ഇടയിൽ നമുക്ക് വാടക ലഭിക്കുന്ന ഒരു ഫ്ലാറ്റാണിത്. അതേപോലെ തന്നെ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള രീതിയിൽ നമുക്ക് ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റ് നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റിന് പർപ്പസിന് പറ്റിയ ഒരു ഫ്ലാറ്റാണ്. അതേപോലെ തന്നെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള ഒരു ഫ്ലാറ്റാണ് ഈ പറയുന്ന നമ്മൾ ഇന്ന് കാണിക്കുന്ന ഫ്ലാറ്റ്. ഭയങ്കര നീറ്റായിട്ട് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഫ്ലാറ്റാണ്. രണ്ട് ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിലും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ നമുക്ക് ഡൈനിങ് ഏരിയ, ലിവിങ് ഏരിയ എന്ന് കൊടുത്തിട്ടുണ്ട്. തൊട്ട് സൈഡിലായിട്ട് നമുക്കൊരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഒരു കബോർഡ് കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ അല്ല, ക്ലോസ്ഡ് കിച്ചൺ ആണ്. ക്ലോസ്ഡ് കിച്ചണിൽ തന്നെ നമുക്ക് രണ്ട് സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്കൊരു വാഷ് ഏരിയ, അതായത് വാഷിംഗ് മെഷീൻ വെക്കാൻ പറ്റുന്ന രീതിയിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. തുണി വിരിക്കാനുള്ള ഒരു കാര്യം സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കവർ ചെയ്തുകൊണ്ട് ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. നീറ്റായിട്ടുള്ള കബോർഡാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റൗ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിണിയും കൊടുത്തിട്ടുണ്ട്. വെൽ നീറ്റായിട്ട് ചെയ്തിരിക്കുന്ന കബോർഡാണുള്ളത്. അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും തൊട്ടടുത്തായിട്ടുണ്ട്. ബാൽക്കണീസ്, രണ്ട് ബാൽക്കണീസ് ഉണ്ട്. ഒന്ന് ഡൈനിങ് ഏരിയയിലുള്ള ബാൽക്കണിയും രണ്ടാമത് മാസ്റ്റർ ബെഡ്റൂമിലുള്ള ബാൽക്കണിയാണ്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള വിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ ഡൈനിങ് ലിവിങ് ഏരിയ ആണ്, കമ്പൈൻഡ് ആണ്. അതിൽ ടി വി യൂണിറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റിലാണ് ഇതിന്റെ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡ് മെറ്റീരിയൽസ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം ആണ് ഇതിലുള്ളത്. അതെല്ലാം കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലുള്ളത്. പിന്നെ ഫ്ലാറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നാല് നിലകളിലായിട്ടാണ് ഫ്ലാറ്റ് ഉള്ളത്. Car parking, covered car parking, അത്യാവശ്യം വലിയൊരു സെവൻ സീറ്റർ കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കവേർഡ് കാർ പാർക്കിംഗ് ഉണ്ട്.
ട്വന്റി ഫോർ അവർ സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ കിണർ വെള്ളമുണ്ട്, അതേപോലെ തന്നെ ബോർവെല്ലും കാര്യങ്ങളും ഉണ്ട്. രണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റ് നാല് ഫ്ലോർ ഉള്ളത് കൊണ്ട് നമുക്ക് ലിഫ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലോഞ്ച് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഏഴ് വർഷത്തിൽ താഴെ പഴക്കം മാത്രമുള്ള ഫ്ലാറ്റാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ അൻപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കേവലം വളരെ കുറച്ച് മാത്രമേ താമസിച്ചിട്ടുള്ളൂ ഈ ഫ്ലാറ്റിൽ. അങ്ങനെ വാടകയ്ക്കൊന്നും കൊടുത്ത് മുഷിക്കാത്തൊരു ഫ്ലാറ്റാണ്. ഇപ്പൊ എറണാകുളം ജില്ലയിൽ ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്തായിട്ട്, ഇൻഫോ പാർക്കിൽ നിന്നും ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. ഇൻഫോ പാർക്കിന്റെ അടുത്തായിട്ട് ഒരു ഫ്ലാറ്റ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അൻപത്തിയഞ്ച് ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പടമുകൾ മെട്രോ സ്റ്റേഷനിൽ വെറും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. എടപ്പള്ളിയിലേക്കാണെന്നുണ്ടെങ്കിൽ വെറും അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. പാലാരിവട്ടം എല്ലാ ബസ് റൂട്ടുകളെല്ലാം വരുന്നു ചേരുന്ന ഒരു ഏരിയ ആണ് Palarivattom Kakkanad main civil line എന്ന് പറയുന്നത്. അത്യാവശ്യം വൻ അടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ലോ ബഡ്ജറ്റിൽ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള നീറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് പർച്ചേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.